ഏറിയ ഉള്ള അസുഖമുള്ളൊരു പശുവിനെ പോത്തിനെ കടിച്ചിട്ടുള്ള ഈ ചെള്ളാണെങ്കിൽ ഇന്നലെ ഒരു മുന്നൂറ് ഗ്രാം തീറ്റ കൊടുത്തിരുന്ന ആൾക്ക് ഇന്ന് തോന്നുകയാണെന്ന് ഇപ്പൊ തീറ്റ പെട്ടെന്ന് കൊടുക്കണം, നല്ല രീതിയിൽ വളർത്തണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ പിറ്റേ ദിവസം ആ മുന്നൂറിൽ നിന്ന് അഞ്ഞൂറിലേക്കും ഒരു കിലോയ്ക്കൊക്കെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതൊരു കളർഫുൾ വീഡിയോ ആണോ എന്ന് വെച്ചാൽ കളർഫുൾ വീഡിയോ അല്ല. ഒരു കളർഫുൾ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. ഞാൻ ഞായറാഴ്ച ഇങ്ങനെ ഫോൺ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചാനൽ, ഒരു അജോസ് വ്ളോഗ്സ് കൊണ്ടൊരു പോത്തിനെ വളർത്തുന്ന ഒരാളുടെ കർഷകൻ്റെ ഒരു വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. പുള്ളിക്കാരൻ്റെ ആ വീഡിയോ ഞാൻ കണ്ടു. അത് ചിലപ്പോൾ നമ്മുടെ ചാനലിലുള്ള ആൾക്കാരും ഒരു തൊണ്ണൂറ് ശതമാനം ആളും ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവും. കാരണം മിക്ക ആൾക്കാരും ഈ ഒരു കാറ്റഗറി പെടുന്ന വീഡിയോ കാണുന്ന ആൾക്കാരാവും. നമ്മളും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. പുള്ളിക്കാരൊന്നുകൂടെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്, ഞാൻ ഒന്നുകൂടെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു പോത്ത് കഴിഞ്ഞ ആഴ്ച ചത്തുപോയി. അപ്പോൾ നമുക്കും അറിയാം, നമുക്കും അനുഭവമുണ്ട് നമ്മുടെ നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള പോത്ത് ചത്തു പോകുമ്പോൾ സങ്കടമൊക്കെ. അപ്പോൾ അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആ പോത്ത് ചത്തത് എങ്ങനെയാണെന്നുള്ളത്, എന്തൊക്കെ കാരണം കൊണ്ട് ചത്തതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ചാനൽ കാണുന്ന പോത്ത് വളർത്തുന്ന അല്ലെങ്കിൽ പശു വളർത്തുന്ന ആളുകൾ അറിയണം. ചില ആളുകൾക്ക് അറിയാം, ഇത് ഓൾറെഡി അറിയുന്ന കാര്യമാണ്. എന്നാലും കുറച്ച് പേർക്കെങ്കിലും ഇതിനെപ്പറ്റി യാതൊരു ധാരണയും ഉണ്ടാവില്ല. ഫസ്റ്റ് ടൈം പോത്തിനെ വളർത്തുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് എന്തില്ല, ഇതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവില്ല. ഒന്നാമത് ആ പോത്തിന് ചെറിയ രീതിയിൽ തൈലേറിയ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ തൈലേറിയ എന്ന വാക്ക് ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്താണ് തൈലേറിയ എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. തൈലേറിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ മണിയൻ്റെ മേത്തും അതേപോലെ നമ്മുടെ ലിയോൻ്റെ മേത്തൊക്കെ ഉള്ള ആ ചെള്ളുണ്ടല്ലോ, ആ ചെള്ള് കടിച്ചുകൊണ്ടുണ്ടാവുന്ന ചെറിയൊരു അസുഖമാണ് തൈലേറിയ എന്ന്. ചെറിയ അസുഖമല്ല, ഒരു മാരകമായിട്ടുള്ള അസുഖമാണ് തൈലേറിയ എന്ന് പറഞ്ഞാൽ. നമ്മുടെ വീട്ടിലുള്ള ചെള്ളുകളല്ല. ഇപ്പൊ നമുക്കറിയാം, നമ്മളൊക്കെ പശുവിനെയും പോത്തിനെയൊക്കെ കൊണ്ടുവരുന്നതൊക്കെ പല സംസ്ഥാനങ്ങളിൽ നിന്നാണ്. പല ആൾക്കാരും തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന്, നമുക്കറിയില്ല എവിടെ നിന്നാണ് ഇവർ വരുന്നതെന്നൊന്നും. അപ്പോൾ ഈ തൈലേറിയ ഉള്ള അസുഖമുള്ളൊരു പശുവിനെ പോത്തിനെ കടിച്ചിട്ടുള്ള ഈ ചെള്ളാണെങ്കിൽ ഈ പറഞ്ഞ ആ ഉണ്ണിയുണ്ട്, ആ ഉണ്ണിയുടെ മേല് തൈലേറിയ എന്നുള്ള രോഗബാധയുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് എത്തി, നമ്മുടെ വീട്ടിൽ നിന്ന് അപ്പോൾ ചില ആളുകൾ കൊണ്ടുവന്ന അതേ ദിവസം തന്നെ എന്ത് ചെയ്യും, നേരെ ആ തൊഴുത്തിലേക്ക് കിട്ടും. ചില ആളുകൾ ക്വാറന്റൈനിലേക്ക് ഇട്ടിട്ടാണ് കൊണ്ട് പിന്നെ ആ ആ കൂട്ടത്തിലേക്ക് ചേർക്കുകയുള്ളൂ.
അപ്പോൾ നേരിട്ട് കൊണ്ടുവന്ന് ഇതിലേക്ക് ഇടുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്, സ്വാഭാവികമായിട്ടും രോഗബാധയുള്ള ആ ചെള്ള് നമ്മുടെ പുതിയ പഴയ പോത്തോ പശുവൊക്കെ നമ്മുടെ ഫാമിലുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മേലേക്ക് ഇത് അവരെ ആ നേരത്തെ ഉണ്ടായിരുന്ന പശുവിൻ്റെയോ പോത്തിൻ്റെ മേലെന്ന് നമ്മുടെ പഴയ പശുവിൻ്റെയും പോത്തിൻ്റെ മേലേക്ക് കയറും, അത് കടിക്കും. അത് കടിക്കുന്നതോട് കൂടിയിട്ട് അതിൻ്റെ ഉമിനീരിലൂടെ നമ്മുടെ പുതിയ പശു അല്ല സോറി പഴയ പശുവിനും പോത്തിനും ഈ ഒരു തൈലേറിയ എന്നുള്ള അസുഖം കൂടെ പിടിപെടുകയാണ്. ഈ തൈലേറിയ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ മാറ്റാം, ബ്ലഡ് ടെസ്റ്റിലൂടെയൊക്കെ തിരിച്ചറിയാം. പക്ഷെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ക്ഷീണിക്കും, തീറ്റ എടുക്കൂല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ പുള്ളിക്കാരൻ്റെത് അജോ ഏട്ടൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെത് ഇതേപോലെ അസുഖങ്ങൾ വന്ന് മൂപ്പര് എല്ലാം ഒന്ന് ക്ലിയർ ആക്കി കൊണ്ടുവരുന്നു. അതായത് തീറ്റ എടുക്കൂല, നമ്മൾ കൊടുക്കുന്ന ഫുഡൊന്നും പുള്ളിക്കാരന് ആ പോത്തിന് ഈ അസുഖം വന്ന ആൾക്ക് വേണ്ടി വരില്ല. അതേപോലെ മെലിഞ്ഞു പോര മെലിഞ്ഞു തുടങ്ങും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കൈത്തീറ്റയൊക്കെ കൊടുത്ത് ഉഷാറാക്കി കൊണ്ടുവരുന്ന പോത്തും പശുവൊക്കെ ആയിരിക്കും, കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആവും. അപ്പോൾ തൈലേറിയ എന്ന് പറഞ്ഞൊരു അസുഖം ചെറിയ അസുഖമല്ല. അത് പുള്ളിക്കാരൻ പറഞ്ഞു തന്നു. അത് പുള്ളിക്കാരൻ പറഞ്ഞു എന്നല്ല, പുള്ളിക്കാരൻ്റെ വീഡിയോയിലൂടെ നമുക്ക് ആ ഒരു അസുഖത്തിനെ കുറിച്ച് പഠിക്കാനുള്ളൊരു കാര്യം കൂടി നമുക്ക് വന്നു. അതേപോലെ തന്നെ രണ്ടാമത്തെ കേസാണ് എന്ത്, എങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ പോത്ത് ചത്തത് എന്നുള്ളത്. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തെ ഒരു വീഡിയോ ചെയ്തു, തീറ്റ ചെലവ് കുറയ്ക്കാൻ, തീറ്റ ചെലവിൻ്റെ ഒരു കൈത്തീറ്റയെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു തന്നു. ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ ഈ മൂന്ന് പ്ലാറ്റ്ഫോമിലും നല്ല രീതിയിൽ റീച്ചായി. ഫേസ്ബുക്കിൽ നിന്ന് ആളുകൾ വിളിച്ചു, വിളിച്ചു മീൻസ് കോണ്ടാക്ട് ചെയ്തു, മെസ്സേജ്, ഒരുപാട് മെസ്സേജുകൾ. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഒരുപാട് മെസ്സേജ്, എന്താ പിന്നെ യൂട്യൂബിൽ നിന്നും ഒരുപാട് മെസ്സേജുകൾ. യൂട്യൂബിൽ നിന്ന് കുറേ ആൾക്കാരുടെ നമ്പർ എടുത്ത് തപ്പിപ്പിടിച്ച് വിളിച്ചു, എവിടെയാണ് കിട്ടുന്നത്. പല ആൾക്കാരുടെയും ഡൗട്ട് ഞാൻ അതിൻ്റെ ഡീലറാണെന്നുള്ളതാണ്. ഞാൻ ഡീലർ എന്നല്ല, ഞാനിത് വാങ്ങിക്കുന്നതാണ്, എണ്ണൂറ് രൂപ കിട്ടുന്നതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്താണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നതാണ്. അപ്പൊ കുറെ പേർക്ക് ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തു, കുറെ പേര് വാങ്ങിച്ചു, കുറെ പേര് അവരവരുടെ ജില്ലകളിൽ നിന്നിട്ട് ഈ ഔട്ട്ലെറ്റ് ബന്ധപ്പെട്ട് അവരുടെ ഔട്ട്ലെറ്റ് അവിടെ തൃശ്ശൂർ ജില്ലയിലും മറ്റു ജില്ലകളിലൊക്കെയുള്ള ഔട്ട്ലെറ്റുകളെ ബന്ധപ്പെട്ട് വാങ്ങിച്ചു. അപ്പോൾ രണ്ടാമത്തെ കേസ്, രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് എന്താ വെച്ചാൽ എങ്ങനെയാണ് പോത്ത് ചത്തത്. ഇപ്പൊ ഈ തൈലേറിയ വന്നൊരു പോത്ത്, അതായത് തൈലേറിയ വന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, തൈലേറിയാണ് സ്ഥിരീകരിച്ചു. അപ്പൊ തീറ്റ കുറയും, ഒക്കെ സംഭവിക്കും. മരുന്ന് കൊടുത്തു, മരുന്നൊക്കെ പതുക്കെ പതുക്കെ ബോഡിയിൽ പിടിച്ചു തുടങ്ങി കഴിഞ്ഞാൽ രണ്ടാമത് തീറ്റ എടുത്തു തുടങ്ങും. അജ്വറിന്റെ പോത്തിന് പറ്റിയ അതാണ്, രണ്ടാമത് തീറ്റ എടുത്തു തുടങ്ങി. അപ്പൊ തീറ്റ എടുത്തു തുടങ്ങും, ഭയങ്കര ആക്രാന്താണ് പോലെ, നല്ല രീതിയിൽ കൊടുക്കുന്നൊക്കെ കഴിക്കുന്നതാണ്. അപ്പോ ആ നമ്മൾ തീറ്റയുടെ കേസിലേക്ക് വരിക കേട്ടോ.
പുള്ളിക്കാരന് കുറച്ച് ഗോതമ്പ് പൊടി കിട്ടി. പുള്ളിക്കാരൻ്റെ വീട്ടിൽ ആ സമയത്ത് ഭാഗ്യക്കേട് എന്ന് പറയട്ടെ, പല തീറ്റകളുള്ള ആളെ കൊടുക്കുന്ന ആളാണ്, വീഡിയോ കാണാറുള്ള ആളാണ് ഞാൻ. അപ്പോൾ ആ സമയത്ത് പുള്ളിക്കാരൻ്റെ കയ്യിൽ വേറെ തീറ്റകളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം തീർന്നു പോയി. കടയിലൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞു. ആ സമയത്തൊന്നും വേറെ തീറ്റ ഒന്നും കിട്ടിയില്ല. ആ സമയത്ത് ഓൾറെഡി കിട്ടിയിരുന്ന കുറച്ച് ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടിയാണ് കേട്ടോ, ഗോതമ്പ് തവിടല്ല, ഗോതമ്പ് പൊടി. അത് എല്ലാ പോത്തും കുറേശ്ശെ വെച്ചു കൊടുത്തു. അപ്പോൾ കുറഞ്ഞ അളവിൽ വെച്ചു കൊടുത്തു, ബാക്കി മാറ്റി വെച്ചു. അങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം പുള്ളിക്കാരൻ പോയി. പുള്ളിക്കാരൻ ഒന്ന് ഒന്ന് രണ്ട് ദിവസത്തെ ആലയിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഫാമിലിയിലെ വേറെ ആൾ വന്നിട്ട് ബാക്കി വന്ന ഫുഡ് കൂടെ അതിന് കൊടുത്തു. അതേപോലെ അതായത് ബാക്കി വന്ന മറ്റേ ടീമിൻ്റെ ഫുഡ് കുറച്ച് ബാക്കിയായി, അതേപോലെ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഫുഡും കൂടെ എന്ത് ചെയ്തു. ഏതായാലും ഈ പോത്തിന് സാധാരണ കൊടുക്കുന്ന അളവിനേക്കാൾ ഈ ഒരു ഗോതമ്പ് പൊടി കൊടുത്തു. അത് നന്നായിട്ട് കഴിച്ചു. കഴിച്ചു എന്ന് മാത്രമല്ല, പുള്ളിക്കാരൻ ഒന്നോ രണ്ടോ ദിവസം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ദഹനക്കേട് സംഭവിച്ചു. ദഹനക്കേട് ഒരു വളരെ വലിയൊരു സംഭവമാണ്, ചെറിയൊരു കാര്യമായിട്ട് കാണരുത്. നമുക്ക് പല രീതിയിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു അസുഖം, അസുഖമല്ല ഒരു അവസ്ഥയാണ് ദഹനക്കേട്. നമ്മൾ നമ്മുടെ പോത്തിനൊക്കെ ഫുഡ് കൊടുക്കുമ്പോൾ ഒരളവിൽ കവിഞ്ഞു കൊടുക്കുമ്പോൾ അതിന് ദഹിപ്പിക്കാനുള്ളൊരു ശേഷി ഉണ്ടാവില്ല. പ്രത്യേകിച്ച് വിട്ട് തീറ്റാത്ത പോത്തുകളാവുമ്പോൾ. അതായത് ഇപ്പോൾ നമ്മുടെ മണിയൻ മണിക്കുട്ടിക്കൊക്കെ ഇപ്പോൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരേകദേശം ഒന്ന് രണ്ട് കിലോമീറ്ററൊക്കെ മേലെ പോയി കറങ്ങി തിരിഞ്ഞൊക്കെയാണ് വരിക. അപ്പോൾ ചെറിയ രീതിയിലുള്ള ദഹനക്കേട് വന്നാലും അവരത് ബാധിക്കൂല, കാരണം നന്നായിട്ട് നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ ബോഡി ആക്റ്റീവ് ആവുന്നുണ്ട്. അപ്പോൾ ദഹനം നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ അജോട്ടൻ്റെ പോത്തുകളെ സംബന്ധിച്ച് പുള്ളിക്കാരൻ തൊഴുത്തിന് പുറത്തേക്ക് ഇറക്കാതെ വളർത്തുന്ന പോത്തുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ശാരീരികമായിട്ടുള്ള ഒരു വ്യായാമമൊന്നുമില്ല. പോത്ത് എവിടെയാണോ കിടക്കുന്നത് അവിടെ നിൽക്കുക ഇരിക്കുക എന്നല്ലാതെ വേറെ രീതിയിലുള്ള ഒരു ആക്റ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ദഹനക്കേടുകൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ കെട്ടിയിട്ട് വളർത്തുന്ന ആളുകളെ സംബന്ധിച്ച് ദഹനക്കേട് ശ്രദ്ധിക്കുക, ഒരളവിൽ കൂടുതൽ തീറ്റകൾ കൊടുക്കാണ്ടിരിക്കുക. നമുക്ക് അറിയാം കുറച്ച് മാസങ്ങൾ ഇനി പെരുന്നാളിനുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വലുതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇന്നലെ ഒരു മുന്നൂറ് ഗ്രാം തീറ്റ കൊടുത്തിരുന്ന ആൾക്ക് ഇന്ന് തോന്നുകയാണെന്ന് ഇപ്പോൾ തീറ്റ പെട്ടെന്ന് കൊടുക്കണം, നല്ല രീതിയിൽ വളർത്തണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ പിറ്റേ ദിവസം ആ മുന്നൂറിൽ നിന്ന് അഞ്ഞൂറിലേക്കും ഒരു കിലോയ്ക്കൊക്കെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പോത്ത് തിന്നും. പോത്ത് ഫസ്റ്റ് തന്നെ ആക്രാന്തം കാണിച്ച് തിന്നും. പക്ഷേ ആ പോത്തിന്റെ ബോഡിക്ക് അറിയാം എന്ത് ബോഡി സാധാരണ മുന്നൂറ് ഗ്രാം തീറ്റയാണ് ഞാൻ ഡൈജസ്റ്റ് ചെയ്യൽ. അതായത് ചവച്ചരച്ച് എല്ലാ ബോഡിയുടെ ഭാഗത്തേക്കും കൊടുത്ത് ചാണകവും മൂത്രമൊക്കെ ആയിട്ടൊക്കെ പോകേണ്ടതെന്നുള്ളത് പോത്തിന്റെ ബോഡിക്ക് അറിയാം. പെട്ടെന്നൊരു ദിവസം ഇന്നലെ മുന്നൂറ് ഗ്രാം കൊടുത്തു, ഇന്ന് പോത്ത് വളരണം എന്ന രീതിയിൽ ഒരു കിലോ കൊടുക്കുകയാണ്. മുന്നൂറ് ഗ്രാമിനുള്ള പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടക്കുകയുള്ളൂ, മാക്സിമം പോയി അഞ്ഞൂറ് ഗ്രാം. പിന്നീട് അഞ്ഞൂറ് ഗ്രാം അവിടെ കിടക്കുകയാണ്. അതെന്ത് ചെയ്യാൻ കഴിയില്ല, പോത്തിന് ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയില്ല, ദഹിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പല ബുദ്ധിമുട്ടുകൾ വരും, പോത്ത് നീക്കാൻ മടിക്കും, അയ വെട്ടൂല.
പിന്നെ നടക്കാൻ മടിയാവും. നമ്മുടെ കഴിഞ്ഞ തവണ ഒരു പോത്ത്, മുന്നത്തെ തവണ മൂന്ന് പോത്ത്, അതിൻ്റെ മുന്നത്തെ തവണ ഒരു മൂന്ന് പോത്ത് നമ്മുടെ ഉണ്ടായിരുന്നു. ആ പോത്തിൽ മൂന്ന് മുറ ബ്രീഡ്പ്പെട്ട കുട്ടികളെ നമ്മൾ തൂക്കി വാങ്ങിച്ചാൽ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് ഇതേപോലെ ലോഡ് ഇറക്കി എടുത്ത് പോയി വാങ്ങിച്ചതാണ്. അതിൽ ഒരു ചെറിയൊരു പോത്തും കുട്ടി ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ആദ്യം വാങ്ങിച്ചു, പിന്നെ ഒന്നുകൂടെ വാങ്ങിച്ചു. വളരെ കുറച്ച്, പക്ഷെ നല്ല തടിയൊക്കെ കയറി ഉഷാറായിരുന്നു. അവന് ഇതേപോലെയാണ്, അവന് അവസാനമാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മൾ ഈ രണ്ടുപേർക്കും കൊടുക്കുമ്പോൾ ആ രീതിയിൽ തന്നെ കൊടുക്കാനൊക്കെ പതുക്കെ പെട്ടെന്ന് നോക്കുമ്പോൾ ഓൻ കഴിക്കും, പെട്ടെന്ന് എടുത്ത് കഴിക്കും. പിന്നെ രാവിലെ നീക്കുമ്പോൾ നീക്കാനൊന്നുമില്ല, അങ്ങനെ ഒരു ആടി കളിച്ചിട്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ ചെവിയെ കാട്ടി അങ്ങനെ അങ്ങനെ ഒരു അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നടക്കാനൊന്നൊരു സുഖം ഉണ്ടാവില്ല. എന്നാലും പുഴയ്ക്ക് വിട്ടാക്കലായതുകൊണ്ട് ഒന്നോ രണ്ടോ തവണയൊക്കെ നമുക്ക് അങ്ങനെ സംഭവിച്ചു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞെന്താ വെച്ചാല് പിന്നീടുള്ള ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാക്സിമം പോയ ഒരാഴ്ചയൊക്കെ ഈ തീറ്റ രണ്ടാമത് എടുത്തു തുടങ്ങാൻ ടൈമാവും. നമ്മളിപ്പോൾ നല്ല രീതിയിൽ തീറ്റയൊക്കെ കൊണ്ട് കൊടുത്ത് നല്ല രീതിയിൽ വളർത്തി വലുതാക്കിയ പോത്തിന് ഒരു ചില സമയത്ത് ഈ ഒരു പ്രശ്നം ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം നോക്കി വളർത്തി ഉണ്ടാക്കിയ തടിയൊക്കെ ഒരു സുപ്രഭാതത്തിൽ എന്ത് ചെയ്യും, തിരിച്ചു പോകും. കാരണം ദഹനക്കേട് വരുന്നു, പിന്നീടുള്ള ഒരാഴ്ച പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കൂല, വിട്ട് തീറ്റി കഴിഞ്ഞാൽ പുല്ല് തിന്നൂല, നമുക്ക് കൊടുക്കുന്ന കൈത്തീറ്റ ഒന്നും കഴിക്കൂല. കാരണം അവരുടെ ഉള്ളിൽ ആ സാധനം കിടന്ന് അങ്ങനെ നമുക്കറിയാം നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിച്ച് സംഭവിക്കുക എന്താണെന്നുള്ളത്. അപ്പോൾ പിന്നെ ആ പോത്തിന് ക്ഷീണമാണ്. നമ്മൾ ഇത്രയും വളർത്തി വലുതാക്കി ആ തടി കയറ്റിയ പോത്തിന് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തോളം അതിൻ്റെ ക്ഷീണം ഉണ്ടാവും. വീണ്ടും ആ പോത്ത് തടി കുറയുകയാണ്. വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്, തടി നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരു സുപ്രഭാതത്തിൽ ഒരിക്കലും പുതിയ ആൾക്കാരാണ് ഈ പറയുന്നത്, പഴയ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി നല്ല ധാരണയുണ്ട്, എല്ലാവരും അനുഭവിച്ചിട്ടുള്ളൊരു സംഭവം ദഹനക്കേട് എന്നുള്ളത്. അപ്പൊ പുതിയ ആൾക്കാരോട് പറയാണ്, ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തീറ്റ ചേഞ്ച് ചേഞ്ച് ചെയ്യല്ല, തീറ്റ അളവ് കൂട്ടി നമ്മൾ പെരുന്നാളായി പതുക്കെ പതുക്കെ എന്താ പറയുക, ദിവസ താരതമ്യം താരതമ്യേന ഒരു മുന്നൂറുള്ളത് മുന്നൂറ്റമ്പത് അതൊക്കെ പതുക്കെ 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 ഒറ്റയടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ തിന്നും, അല്ല തിന്നും തിന്നാൻ അവർക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, പക്ഷെ ബോഡിക്ക് അത് താങ്ങാൻ കഴിയില്ല. അങ്ങനെ നമ്മുടെ പോത്ത് വീണ്ടും എന്ത് ചെയ്യും, ഡൗൺ ആവും. നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ തടിയൊക്കെ ഒന്നോ ഒന്നര ദിവസം കൊണ്ടൊക്കെ എന്ത് ചെയ്യും, പതുക്കെ പതുക്കെ ശോഷിക്കും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഈ പണി ഒന്നോ രണ്ടോ മാസം കൊണ്ട് എടുക്കേണ്ടി വരും. അപ്പൊ പെരുന്നാളിലേക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും, അവർക്ക് അവർക്ക് ഒന്നോ രണ്ടോ മാസം നഷ്ടമാണ്. അപ്പോൾ അവിടെ മനസ്സിലായില്ലേ? അതായത് ശരിക്കും ആ നോർമൽ ലെവലിൽ പോവുകയാണെങ്കിൽ പെരുന്നാളാകുമ്പോഴത്തേക്കും പോത്ത് വളരും, പതുക്കെ പതുക്കെ താരതമ്യേന വളരും. ഒരു പ്രായം കഴിഞ്ഞാൽ പോത്ത് തന്നാലെ വളരും. നിങ്ങൾ പോത്ത് വലിയ കൈത്തീറ്റ കൊടുത്തില്ലേലും പോത്ത് വളരും. പക്ഷെ ഇങ്ങനെ ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ പെരുന്നാളാകുമ്പോഴത്തേക്കും നമ്മൾ ഒന്നോ രണ്ടോ മാസം ബാക്കിലേക്ക് പിൻ വീഴും. അപ്പൊ നമുക്ക് നഷ്ടമാണ്. പിന്നെ നമ്മൾ ആ തീറ്റ കൊടുത്ത് വലുതാക്കേണ്ടി വരും. പുള്ളിക്കാരന് സംഭവിച്ചു അത് തന്നെയാണ്, ദഹനക്കേട് സംഭവിച്ചു. പിന്നെ പുള്ളിക്കാരൻ അവിടെ അല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ വയറിളകി വയറിളകി പോയി, നല്ല ക്ഷീണം വന്നു ക്ഷീണം വന്നു ഒരു പരിധിയിൽ കൂടുതൽ ക്ഷീണം വന്നോട് കൂടിയിട്ട് പിന്നെ എന്താ പറയുക, ഡീഹൈഡ്രേഷൻ സംഭവിച്ചു. സൂചിയൊക്കെ വെച്ചു, പക്ഷെ കാര്യം ഉണ്ടായില്ല. അവസാനം പോത്ത് ചത്തു. വയറിളകി വയറിളകി പോയി, നല്ല ക്ഷീണം വന്നു ക്ഷീണം വന്നു ഒരു പരിധിയിൽ കൂടുതൽ ക്ഷീണം വന്നോട് കൂടിയിട്ട് പിന്നെ എന്താ പറയുക, ഡീഹൈഡ്രേഷൻ സംഭവിച്ചു. സൂചിയൊക്കെ വെച്ചു, പക്ഷെ കാര്യം ഉണ്ടായില്ല. അവസാനം പോത്ത് ചത്തു. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞൊരൊറ്റ പോയിന്റാണ് എന്ത്, വേവിച്ചു കൊടുക്കുന്ന ഫുഡുകൾ വേവിച്ചു കൊടുക്കുന്ന ഫുഡുകൾ അതായത് ഇപ്പം പല തവിടുകളൊക്കെയാണ് വേവിച്ചു കൊടുക്കുക, പെല്ലറ്റുകളൊന്നും വേവിച്ചു കൊടുക്കില്ല. അപ്പോൾ വേവിച്ചു കൊടുക്കുന്ന ഫുഡുകൾ ഒരു പരിധിയിൽ കവിഞ്ഞ് പോത്ത് ഒക്കെ കൊടുക്കാണ്ടിരിക്കുക. അങ്ങനെയാണ് ആ സംഭവം ഉണ്ടായത്. അപ്പോൾ ഇതൊരു പാഠമാണ്, എനിക്ക് പാഠമാണ്, നിങ്ങൾക്ക് പാഠമാണ്, നമ്മളെല്ലാവർക്കും ഒരു പാഠമാണ്. അപ്പോൾ ഈ വീഡിയോ ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനി കാണാതിരിക്കരുത്, ജസ്റ്റ് പോയിട്ടൊന്ന് കാണാം. അജോസ് വ്ലോഗ് എന്നാണ് ചാനലിൻ്റെ പേര്. നമുക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. നല്ല ക്വാണ്ടിറ്റിയിൽ പോത്തിനെ വളർത്തുന്ന ആളാണ്, ചെറിയ രീതിയിലല്ല, പക്ഷെ കുറച്ച് കുറവുണ്ട് തോന്നുന്നു. അതേപോലെ തൈലേറിയ എന്നുള്ള അസുഖം എന്തുകൊണ്ടാണ് പുതിയൊരു പോത്തിനെ പുതിയ പശുവിനെ വാങ്ങിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ തന്നെ അവരുടെ കൂട്ടത്തിലേക്ക് കയറ്റരുത് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഒന്ന് ഇതാണ്, തൈലേറിയ എന്നുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ്. പിന്നെ നമ്മുടെ വന്നു കഴിഞ്ഞാൽ മാത്രമല്ല, നമ്മൾ കൊണ്ടുവരുന്ന പശുവിനോ പോത്തിനോ അതുണ്ടെന്നെങ്കിൽ തന്നെ അതിനും വന്നിട്ടുണ്ടാവും. ഇനി നമ്മുടെ കൂടെയുള്ള മറ്റു പോത്തുകൾക്കും പശുക്കൾക്കും ഈ ഒരു അസുഖം വരും. നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ആ ചെള്ള് തന്നെയാണ്, പക്ഷെ അത് പുറത്തുനിന്ന് രോഗബാധ്യത ഏറ്റ് വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ, ചെറിയ ഇൻഫർമേഷൻ അത്രയേ ഉള്ളൂ. നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണാൻ വേണ്ടി മാത്രം ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മുടെ അനുഭവമുണ്ട്, പുള്ളിക്കാരൻ്റെ അനുഭവമുണ്ട്. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ വിലപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ, സംശയങ്ങളല്ല, സംശയങ്ങൾ ചോദിച്ചാൽ കുഴപ്പമില്ല, അതിൽ മറുപടി കൊടുക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. നിങ്ങളുടെ അനുഭവങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക, കാരണം ബാക്കിയുള്ളവർക്കും കൂടെ ഉപകാരപ്രദമാവും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല കളർഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ.